ഏതാനും മാസങ്ങളായി, അല്ല വർഷങ്ങൾ തന്നെയായി, ആഗോള കത്തോലിക്ക സഭ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് ഒരുങ്ങിയിരുന്ന സിനഡിന് ഇതാ തുടക്കമായി. സെപ്റ്റംബർ മുപ്പതാം തീയതി ഒരു എക്യുമെനിക്കൽ പ്രാർത്ഥനാ സമ്മേളനത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള തുടക്കം ഒക്ടോബർ നാലാം തീയതിയാണെങ്കിലും അതിനു മുൻപ് മൂന്ന് ദിവസത്തേക്കുള്ള ഒരു പ്രീ സിനഡൽ ധ്യാനം റോമിൽ നിന്ന് സാക്രോഫാനോ എന്നുള്ളൊരു സ്ഥലത്ത് വെച്ച് നടത്തുകയാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനൂറ്റി അറുപത്തിനാല് പ്രതിനിധികളാണ് ഈ സിനഡിൽ ഈ പ്രാവശ്യം വളരെയേറെ വ്യത്യസ്തമായ രീതിയിൽ പങ്കെടുക്കുക. കാരണം നാളിതുവരെ ബിഷപ്പുമാരുടെ സിനഡെന്ന് അറിയപ്പെട്ടിരുന്ന ഈ സിനഡാഘോഷം ഈ ഒരു വർഷം പ്രത്യേകിച്ച് സിനഡാത്മക സഭ എന്ന വിഷയം എടുത്തു പഠിക്കുമ്പോൾ കർദിനാൾമാരും ബിഷപ്പുമാരും മാത്രമല്ല, പാപ്പയോടൊപ്പം സമർപ്പിതരും വൈദികരും അൽമായരുടെ പ്രതിനിധികളുമൊക്കെ വന്ന് പങ്കെടുക്കും. അതിൽ പ്രത്യേകിച്ച് നാളിതുവരെ പങ്കെടുക്കാതിരുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പോലും ഉണ്ട് എന്നുള്ളത് വ്യത്യസ്തമാണ്. അങ്ങനെ സഭയുടെ ചിന്താഗതിയും ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമെല്ലാം ഒരുമിച്ച് ആലോചിച്ച് അജപാലന ശുശ്രൂഷ കൂടുതൽ പ്രേഷിതാത്മകമായി മാറ്റുവാൻ വേണ്ടിയുള്ള ഈ ഒരു സുപ്രധാന മുഹൂർത്തത്തിലേക്ക് സഭ വരികയാണ്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഇത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയോടൊപ്പം ഇത് സമാപിക്കും. അങ്ങനെ പാപ്പയുടെ വിശുദ്ധ ബലിയോടുകൂടെ ഒക്ടോബർ നാലാം തീയതി ആരംഭിക്കുന്ന ഈ സിനഡ് ആഗോള സഭയ്ക്ക് മുഴുവൻ വലിയ അനുഗ്രഹമാകും എന്നുള്ളതാണ് പ്രത്യാശ. പാപ്പ പറഞ്ഞതുപോലെ തന്നെ സിനഡ് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്ത സിനഡില്ല. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഈ സിനഡിന്റെ വിജയത്തിനു വേണ്ടി. അങ്ങനെ സഭ മുഴുവൻ നവീകരിക്കപ്പെടാൻ പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ അഭിമുഖീകരിച്ചുകൊണ്ട് സഭ വീണ്ടും കർത്താവിന്റെ സ്നേഹത്തിലും നീതിയിലും പുരോഗമിക്കാൻ വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ സിനഡ് കാലഘട്ടം നമുക്ക് മുന്നിൽ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.